ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ നെഞ്ചിന് നടുക്കെ ഒരു ഭാരം വെച്ച പോലെ, ഒരു എരിച്ചൽ മാതിരി, പുകച്ചലോ, ഇല്ല ചിലപ്പോൾ ഒരു നെരുക്കുന്ന മാതിരി, തകർക്കുന്ന മാതിരി ഉണ്ടാവും. സെൻട്രൽ ചെസ്റ്റിലോ ചിലപ്പോൾ ഒരു ത്രോട്ടോട്ട് സ്പ്രെഡാകും, ചിലപ്പോൾ കയ്യിലെ ഇടത് ഭാഗമോ ഇല്ല വലത് കയ്യിലോ ഈ ഉൾഭാഗമായിട്ട് സ്പ്രെഡാകും. ചിലർക്ക് ഇതിന് കൂടെ അധികം വേർത്ത് പോകുന്നത്, ഒരു നെഞ്ചിടിപ്പ്, ചിലപ്പോൾ ഛർദ്ദിക്കുന്ന മാതിരി, അങ്ങനെ ചില ലക്ഷണങ്ങൾ ഉണ്ടാവും. ഇത് ഒരു ടിപ്പിക്കൽ സിംറ്റമാണ്. എല്ലാവർക്കും ഉണ്ടാകാൻ ആവശ്യമില്ല. ചിലർക്ക് ഇപ്പോൾ പ്രായമുള്ള ആൾക്ക്, ഷുഗർ പേഷ്യൻറ്റോ ഇല്ല ഒരു പെണ്ണുങ്ങൾക്കോ ഒരു അധിക ക്ഷീണവും, ഇല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞ് വീഴുന്നത്, മയങ്ങിയിട്ട് വീഴുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് കിതപ്പ്, ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ബുദ്ധിമുട്ട് മിക്കവാറും മുമ്പ് എപ്പോഴും അനുഭവപ്പെടാതെ ഒരു പുതിയ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാവും. ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ഗ്യാസിന് വിചാരിച്ച് തെറ്റ് വിചാരിച്ചിട്ട് സമയം കളയാതെ ഉടനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ECG എടുത്തിട്ടോ ഡോക്ടറെ കണ്ടിട്ടോ കൺഫേം ചെയ്യേണ്ടതാണ്.